Higher secondary, non vocational higher secondary അധ്യാപക നിയമനത്തിനുള്ള സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് സെറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിലെ പരീക്ഷയ്ക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. L B S Centre for Science and ടെക്നോളജിയാണ് പരീക്ഷ നടത്തുന്നത്. അൻപത് ശതമാനം മാർക്ക് അല്ലെങ്കിൽ തത്തുല്യ ഗ്രേഡോടെ ബിരുദാനന്തര ബിരുദവും ബി എഡും. S C, S T, P W D വിഭാഗക്കാർക്ക് അഞ്ച് ശതമാനം മാർക്കിളവുണ്ട്. പ്രത്യേക വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദമുള്ളവരെ ബി എഡ് വേണമെന്ന നിബന്ധനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. L T T C, D L E D തുടങ്ങിയ ട്രെയിനിംഗ് കോഴ്സുകൾ വിജയിച്ചവർക്കും സെറ്റിന് അപേക്ഷിക്കാം. പ്രായപരിധിയില്ല. പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകളുണ്ട്. ഒന്നാമത്തെ പേപ്പറിൽ പൊതുവിജ്ഞാനവും അധ്യാപന അഭിരുചിയും ഉൾപ്പെടുന്നതാണ്. ബിരുദാനന്തര ബിരുദതലത്തിൽ പഠിച്ച വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് രണ്ടാമത്തെ പേപ്പർ. വിഷയങ്ങളുടെ പൂർണ്ണമായ ലിസ്റ്റും സിലബസും വെബ്സൈറ്റിൽ ലഭിക്കും. ഒ ബി സി, ജനറൽ വിഭാഗങ്ങൾക്ക് പരീക്ഷാ ഫീസായി ആയിരത്തി മുന്നൂറ് രൂപയും S C, S T, P W D വിഭാഗങ്ങൾക്ക് എഴുന്നൂറ്റൻപത് രൂപയുമാണ് ഫീസ്. ഓൺലൈനായി ഫീസ് അടക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് ഇരുപത്തിയെട്ട്. W W W dot L B S centre dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കണം. Thank you.